ഹായ്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളൊരു വലിയ പ്രശ്നത്തിലൂടെ കടന്നുപോവുകയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന ഒരാൾക്ക് സഹായം വേണ്ടി വന്നിട്ടുണ്ടാവാം. നമ്മുടെയെല്ലാം ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികളുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മളെ മാനസികമായി തകർത്ത് കളയും. ഒരുപക്ഷേ അങ്ങനെയൊരു പ്രശ്നമാണ് ഈ പോൺ അഡിക്ഷൻ. ഒരുപക്ഷേ നിങ്ങൾക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരുപാട് തവണ ശ്രമിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഓരോ തവണയും പരാജയപ്പെട്ട് കൂടുതൽ നിരാശ തോന്നിയിട്ടുണ്ടാവാം. ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ വിഷയത്തിൽ ഒരുപാട് പേർക്ക് സഹായം ആവശ്യമുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഈ ദുശീലത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നതിനെക്കുറിച്ചാണ്. ഇത് വെറുമൊരു പ്രശ്നമല്ല, ജീവിതത്തെ തന്നെ നശിപ്പിക്കുന്ന ഒരു ശീലമാണ്. എന്തുകൊണ്ടാണ് പോൺ കാണുന്നത് ഇത്ര വലിയൊരു തെറ്റാവുന്നത്? നമ്മളുടെ മതപരമായ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ അത് കണ്ണുകളെ തെറ്റായ കാര്യങ്ങളിൽ നിന്നും മാറ്റി നിർത്താൻ നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങനെയൊരു ലോകത്തേക്ക് പോകുന്നത് എത്ര വലിയ തെറ്റാണ്. ഇത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും വലിയ ദോഷമുണ്ടാക്കും. പലപ്പോഴും കൗമാരക്കാരും യുവാക്കളുമാണ് ഇതിൽ വീണുപോകുന്നത്. ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട സമയം, ഭാവിക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട സമയം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായി വെറുതെ കളയുന്നു. നമ്മളുടെ ജീവിതം, യുവത്വം, സമ്പത്ത്, അറിവ്, ഇതെല്ലാം എന്തിനുപയോഗിച്ചു എന്ന് നമ്മളോട് ചോദിക്കപ്പെടുമെന്നാണ് നമ്മുടെ മതഗ്രന്ഥങ്ങൾ പറയുന്നത്. യുവത്വമെന്ന് പറയുന്നത് കളിചിരികൾക്കുള്ള സമയമല്ല, മറിച്ച് നമ്മുടെ സ്വപ്നങ്ങളെ പിന്തുടരാനും സമൂഹത്തിനുവേണ്ടി എന്തെങ്കിലും ചെയ്യാനുമുള്ള സമയമാണ്. പക്ഷേ ഈ ശീലം നമ്മളെ ഓരോ നിമിഷവും പിന്നോട്ട് വലിക്കുന്നു. അപ്പോൾ എങ്ങനെ ഇതിനെ അതിജീവിക്കാം? ഈ വിഷയം നിങ്ങളെ എത്രത്തോളം തളർത്തുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരുപക്ഷേ നിങ്ങളിത് മറ്റാരോടും തുറന്നു പറഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഈ നിമിഷം നിങ്ങൾ ഒറ്റയ്ക്കാണ് ഈ പ്രശ്നത്തെ നേരിടുന്നത് എന്നാണ് തോന്നുന്നത്. പക്ഷേ ഇനി നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ ദുശീലത്തിൽ നിന്ന് രക്ഷ നേടാൻ ഞങ്ങളൊരു ശക്തമായ പരിപാടി തയ്യാറാക്കിയിട്ടുണ്ട്. Porn and Masturbation Addiction Recovery Program എന്ന് പേരിട്ടിരിക്കുന്ന ഞങ്ങളുടെ ഈ പ്രോഗ്രാം ആറിലധികം വർഷത്തെ കഠിനാധ്വാനവും അനുഭവസമ്പത്തും ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്തതാണ്. ലോകമെമ്പാടുമുള്ള മൂവായിരത്തിലധികം ആളുകളെ അവരുടെ ജീവിതം തിരികെ പിടിക്കാൻ ഇത് സഹായിച്ചിട്ടുണ്ട്. നിങ്ങൾ ശരിക്കും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ പിൻ ചെയ്ത കമന്റിലോ ഉള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ ഞങ്ങളുടെ പ്രോഗ്രാമിന്റെ ഭാഗമാവുക. ഇത് വെറുമൊരു കോഴ്സല്ല, നിങ്ങളുടെ ജീവിതം തിരികെ പിടിക്കാനുള്ള ഒരു വഴിയാണ്. നാളെ എന്നത് ഒരു ഉറപ്പല്ല, ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ഈ ദുശീലത്തെ അതിജീവിക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇത് എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കും വേണ്ടിയുള്ളതാണ്. പ്രശ്നം തുറന്നു സമ്മതിക്കുക. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഈ പ്രശ്നമുണ്ടെന്ന് തുറന്നു സമ്മതിക്കുകയാണ്.
ഇതെന്റെ നിയന്ത്രണത്തിലല്ല എന്ന് മനസ്സിലാക്കുക. ഇന്റർനെറ്റ് ഓൺ ചെയ്യുമ്പോഴും ഒരു സിനിമ കാണുമ്പോഴും പോലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ വിഷയത്തിൽ ഒരു സഹായം തേടാൻ തയ്യാറാവണം. ദൈവത്തെ ആശ്രയിക്കുക. പല വഴികളും പരീക്ഷിച്ച് പരാജയപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാകും. ഈ പ്രശ്നത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. നിങ്ങളുടെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടാലും ദൈവം നിങ്ങളെ സഹായിക്കാൻ കൂടെയുണ്ടാകും. എല്ലാം ദൈവത്തിന് സമർപ്പിക്കുക. നിങ്ങളുടെ ജീവിതവും മരണവും ദൈവത്തിന്റെ കയ്യിലാണ്. ഈ വിശ്വാസത്തോടെ നിങ്ങളുടെ പ്രശ്നം ദൈവത്തോട് തുറന്നു പറയുക. ആദ്യമായി ദൈവത്തിന്റെ സഹായം തേടുക. സ്വയം വിശകലനം ചെയ്യുക. സത്യസന്ധമായി, പക്ഷെ വേദനാജനകമായി നിങ്ങളുടെ നല്ലതും ചീത്തയുമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ഈ ദുശീലത്തിലേക്ക് എങ്ങനെ എത്തിയെന്ന് സ്വയം മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുക. ദൈവത്തോട് നിങ്ങൾ ചെയ്ത തെറ്റുകൾ ഏറ്റുപറയുക. പൊതുവായ ഒരു മാപ്പപേക്ഷയ്ക്ക് പകരം കൃത്യമായി നിങ്ങളുടെ ഈ ദുശീലത്തെക്കുറിച്ച് ഏറ്റുപറയുക. മാറ്റത്തിന് തയ്യാറാവുക. നിങ്ങളുടെ പശ്ചാത്താപം വെറും വാക്കുകളിലായിരിക്കരുത്, അത് പ്രവൃത്തിയിലൂടെ കാണിക്കണം. എത്ര ബുദ്ധിമുട്ടാണെങ്കിലും അത്യാവശ്യത്തിന് ടി വി കാണാതിരിക്കാൻ, ഒറ്റയ്ക്ക് ഇന്റർനെറ്റ് ഉപയോഗിക്കാതിരിക്കാൻ നിങ്ങൾ തയ്യാറാവണം. പഴയ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ ദൈവത്തോട് ആത്മാർത്ഥമായി സഹായം അഭ്യർത്ഥിക്കുക. രാത്രിയിലുള്ള സ്വയം വിലയിരുത്തൽ. എല്ലാ രാത്രിയിലും അന്നത്തെ നിങ്ങളുടെ പ്രവൃത്തികളെക്കുറിച്ച് സത്യസന്ധമായി ചിന്തിക്കുക. തെറ്റുകളുണ്ടെങ്കിൽ അത് സമ്മതിക്കുക. നല്ല കാര്യങ്ങൾ ചെയ്തതിന് ദൈവത്തോട് നന്ദി പറയുക. പ്രാർത്ഥന വർദ്ധിപ്പിക്കുക. എല്ലാ ദിവസവും അഞ്ചു നേരം കൃത്യമായി പ്രാർത്ഥനകൾ നടത്തുക. ദൈവത്തോട് കൂടുതൽ അടുക്കുക. ഈ ദുശീലത്തിൽ നിന്ന് മോചനം നേടാൻ ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കുക. മറ്റുള്ളവരെ സഹായിക്കുക. ഈ ദുശീലത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിനു ശേഷം ഇതേ പ്രശ്നത്തിലൂടെ കടന്നുപോകുന്ന മറ്റുള്ളവരെ സഹായിക്കുക. നിങ്ങൾ അവരെ സഹായിക്കുമ്പോൾ അത് നിങ്ങളുടെ മാറ്റത്തെയും നിലനിർത്താനും സഹായിക്കും. ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. ഓർക്കുക, ഇത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷേ ആത്മാർത്ഥമായ ശ്രമവും ദൈവത്തിലുള്ള വിശ്വാസവും നിങ്ങളെ ഇതിൽ നിന്ന് രക്ഷിക്കും. നമ്മുടെ ഈ ശ്രമങ്ങൾ അല്ലാഹു സ്വീകരിക്കട്ടെ. ഈ പ്രശ്നത്തിൽ നിന്ന് എല്ലാവർക്കും വേഗം മോചനം ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.